അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ ജപമാല മാതാവേല സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാ സംസ്ഥാന ജീവനോടെ പ്രത്യക്ഷപ്പെട്ടാൽ പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത ലോകമെമ്പാടും പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസൾട്ട് കാണുന്ന നോക്കാൻ പോകുന്നവരെ നോക്കുന്നവരെ കർത്താവ് മനസ്സിന് പ്രഭാരമില്ലാതെ ലളിതമായ ഒരു സന്തോഷത്തോടെ ഇരിക്കാനും ഉന്നതമായ വിജയം കൈവരിക്കുകയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥന കൂടുന്നവർക്കെല്ലാം കർത്താവിൻ്റെ സമാധാന അവകാശമാവുകയും ഓഖരിയാവുകയും ചെയ്യട്ടെ നിത്യപിതാമ്പുത്തനും പരിശുദ്ധാത്മാവിശ്വസന ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത് ഇന്നലെ നമ്മൾ പറഞ്ഞത് അറിവാണ് ആത്മവിശ്വാസം നമുക്ക് നൽകണത് അടിത്തറ ആത്മവിശ്വാസമാണ് നമുക്ക് ആത്മധൈര്യം നൽകണത് പഴയ നിയമത്തിലും പുതിയ പുതിയ നിയമത്തിലും ലീഡേഴ്സിനുണ്ടായിരുന്ന എന്താണ് അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവാണെന്ന് പറഞ്ഞു അത് എനിക്ക് ഇപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ എത്ര പ പുറപ്പാടും പതി മുപ്പത്തിമൂന്ന് പതിനേഴ് പറഞ്ഞില്ലേ ഇന്നലെ എന്താണ് എനിക്ക് തന്നെ നന്നായി അറിയാം നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നുള്ളതാണ് അതുപോലെ തന്നെ ഒരാളാണ് പുതിയ നിയമത്തെ ലീഡറ് ആര് പത്രോസ് പത്രോസിൻ്റെ എങ്ങനെയാണ് പത്രോസിന് ഉദ്യമങ്ങൾ കർത്താവ് മിഷൻ ഏൽപ്പിക്കുമ്പോ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ് എനിക്ക് നിന്നെ അറിയാം എന്നുള്ള ഒരു പോയിന്റിലേക്ക് പതുക്കെ പതുക്കെ പത്രോസിനെ കൊണ്ടുപോകണ്ടേ എന്താണ് യോനായ പുത്രനായ യോനെ നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ ഒന്നാം വട്ടം ചോദിച്ചു രണ്ടാം വട്ടം ചോദിച്ചു മൂന്നാം വട്ടം ചോദിച്ചിട്ട് ഈ മുനമ്പിൽ എത്തിക്കും എങ്ങനെയാണ് അപ്പോൾ പത്ത് ദിവസം പറയും കർത്താവ് അങ്ങയ്ക്ക് എല്ലാം അറിയാം അതായത് പത്ത് ദിവസത്തിനെക്കുറിച്ച് മാസത്തിനെക്കുറിച്ച് ദൈവം പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പം പത്ത് ദിവസിനെക്കുറിച്ചും പറയണത് യോഹന്നിരുപത്തി പതിനേഴുതേ അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു അവൻ മൂന്നാം പ്രാവശ്യം യോഹന്നാന്റെ പുത്രനായമേനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നെ സ്നേഹിക്കുന്നു തന്നോട് തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് അവൻ ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി ദുഃഖിതനായി അവൻ പറഞ്ഞു പറഞ്ഞു കർത്താവെ എല്ലാം അറിയുന്നു നീ എല്ലാം അറിയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നീ അറിയുന്നു നീ അറിയുന്നു അതായത് നീ എല്ലാം അറിയത്താല് ഈശയ്ക്കും പത്ത് മാത്രം അറിയാവുന്ന പത്ത്വസൻ്റെ ജീവിതത്തിലെ ഒരു എല്ലാം ഉണ്ട് മറ്റുള്ളവർക്ക് അറിയാൻ പാടില്ലാതിരുന്നത് ഇതന്നെയാണ് നീ എൻ്റെ ചെമ്മരിയാടുകൾ മേയ്ക്കുക നീ എൻ്റെ കോലാടുകൾ മേയ്ക്കുന്ന അധികാരം കൊടുക്കാൻ കാരണം മോസസ്സിനും അതുതന്നെയാണ് അധികാരം കിട്ടാൻ കാര്യം എന്താണ് ആ മുപ്പത്തിമൂന്ന് പതിനേഴാണ് എന്താണ് എനിക്ക് എനിക്ക് നിന്നെ നന്നായി അറിയാം നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു പക്ഷേ ദൈവത്തിന് വേണ്ടി മാത്രം വേറെ മനുഷ്യൻ്റെ ഒരു പ്രീതിയും ഇല്ലാതെ അതുകൊണ്ട് മനുഷ്യനെയൊക്കെ നമുക്കൊന്നും കിട്ടത്തില്ല ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ നമ്മൾ ചെയ്തത് മത്തായി ആരെ ആരെടുത്തേ എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോ എന്നുറി കടന്ന് നിങ്ങൾ നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക നിന്റെ പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം നൽകും ഇനി ഇതുപോലെ തന്നെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും അതാണ് നമ്മുടെ സബ്ജക്ട് അതായത് ആറ് മൂന്ന് നാല് നീ ധർമ്മദാനം നീ ധർമ്മദാനം ചെയ്യുമ്പോ അത് രഹസ്യമായിരിക്കേണ്ടതിന് കൈ അറിയാതിരിക്കട്ടെ കൈ അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം നൽകും ചില കാര്യങ്ങളൊക്കെ ആൾക്ക് മറ്റുള്ള അറിഞ്ഞില്ലെന്ന് വിചാരിച്ചോണ്ടേ അടിക്കരുത് ഇപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തണല്ലേ കുഞ്ഞുങ്ങൾക്ക് മൂന്ന് വയസ്സ് വരെ അവർ അമ്മ എന്തുമാത്രം അവർക്ക് അവരെ ഉറക്ക അവർ പനിയായി കിടന്നോ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നോ ഏ പിള്ളേർക്ക് വല്ലതും അറിയാവുക നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും പിള്ളേർ പറയും നിങ്ങൾ നീ മൂന്ന് വയസ്സ് വരെ നീക്ക് ഇന്നെ കിട്ടുകയെന്നുപോലും പേടിയായിരുന്നു മനുഷ്യന് ഞാൻ മണി ദിവസങ്ങളോളം ഉറക്കം തന്നിട്ടുണ്ട് ഈ പാട്ടൊന്നും ഇനി പറഞ്ഞണ്ട കാര്യമില്ല കാര്യം പാട്ടിൻ്റെ കാര്യമില്ല അവരറിയത്തില്ല അവർക്ക് അറിയാത്ത കാലത്ത് നീ അവർക്ക് വേണ്ടി ചെയ്തതല്ലേ അത് ദൈവത്തിന് വേണ്ടിയിട്ട് ബലവഴിച്ചാൽ മതി അപ്പോൾ നീ ദൈവം തമ്മിൽ ഒരു രഹസ്യ ദിനമുണ്ടായിരുന്നു കർത്താവേ ആ കാര്യങ്ങളെല്ലാം നിൻ്റെ നാമത്തെ മഹത്വത്തിനായി നീ കാഴ്ചവെക്കണമെന്ന് പറയണം അങ്ങനെ ആസ്തിബദ്ധത വർദ്ധിപ്പിക്കണം ഓക്കെ